നമസ്കാരം. നടി മഞ്ജു വാര്യർക്ക് നോട്ടീസ്. വക്കീൽ നോട്ടീസ് അയച്ചത് ഫൂട്ടേജ് എന്ന സിനിമയിലെ നടിയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യത്തിന് സുരക്ഷയൊരുക്കിയില്ല എന്ന് കാണിച്ചാണ് സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ മഞ്ജു വാര്യർക്ക് നടി ശീതൾ തമ്പി നോട്ടീസ് അയച്ചത്. അഞ്ചു കോടി നഷ്ടപരിഹാരം വേണമെന്നും നോട്ടീസിൽ പറയുന്നു. സിനിമയിൽ മെഡിക്കൽ ഓഫീസറുടെ വേഷത്തിൽ ശീതൾ അഭിനയിക്കുന്നുണ്ട്. ചിമ്മിനി വനമേഖലയിലായിരുന്നു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ്. ഇതിൽ അപകടം പിടിച്ച ഒരു സീനുണ്ടായിരുന്നു. ഇത് ചെയ്യാൻ മതിയായ സുരക്ഷ ഒരുക്കിയില്ല. ഒന്നിലേറെ തവണ ഈ സീൻ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതുമൂലം പരിക്കേറ്റു എന്നാണ് ശീതൾ നോട്ടീസിൽ പറയുന്നത്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആംബുലൻസ് പോലും ഒരുക്കിയില്ലെന്നും ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നുവെന്നും നോട്ടീസിൽ ആരോപിക്കുന്നു. ആശുപത്രിയിൽ വലിയ തുക ചെലവായി. പല ഘട്ടങ്ങളിലായി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ് നിർമ്മാണ കമ്പനി നൽകിയത്. ഇപ്പോൾ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനാൽ അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകണം എന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. നേരിട്ട് നിർമ്മാതാക്കളെ സമീപിച്ചിട്ടും അനുകൂല നിലപാടുണ്ടാകാതെ വന്നതോടെയാണ് വക്കീൽ നോട്ടീസ് അയച്ചത് എന്ന് ശീതളിൻ്റെ അഭിഭാഷകൻ രഞ്ജിത്ത് മാരാർ പ്രതികരിച്ചു. മഞ്ജു വാര്യരെ കൂടാതെ നടിയുടെ നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റിലെ പാർട്ട്ണർ ബിനീഷ് ചന്ദ്രനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയാണ് ശീതൾ തമ്പി. ഇന്നാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നിർണായക ഇടപെടൽ ഹൈക്കോടതി നടത്തിയതോടെ വില്ലന്മാരുടെ വിഷയത്തിൽ ഇരട്ടത്താപ്പ് കളികളുമായി അരങ്ങ് നിറഞ്ഞ് നിൽക്കുന്നവരുടെയും നെഞ്ചൊന്നാളിയിരിക്കുകയാണ്. ചതി, വഞ്ചന, ഒറ്റിക്കൊടുക്കൽ ഇതിനൊക്കെ മാപ്പില്ല എന്നാണ് വെള്ളിത്തിരയിലെ മാസ് ഹീറോയും മാസാകാൻ ശ്രമിക്കുന്ന ഹീറോയിനുമൊക്കെ പറയുന്നത്. കൂട്ടിക്കൊടുപ്പാണെങ്കിൽ മ്ലേച്ഛമാണ്. പക്ഷേ ഇതൊക്കെ തന്നെയാണ് ക്യാമറയ്ക്ക് പിന്നിൽ നടക്കുന്നത്. ചിലരുടെയൊക്കെ മുഖംമൂടികൾ അഴിച്ചെടുത്തെറിയാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കഴിഞ്ഞു. അതിന് പേര് പറയണമെന്നൊന്നുമില്ല, വ്യക്തമായ സൂചനകൾ മതി. പരാമർശത്തിലെ പ്രമുഖൻ അല്ലെങ്കിൽ പ്രമുഖ ആരെന്ന് മനസ്സിലാക്കാൻ. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ പറ്റി ഹേമ കമ്മിറ്റി വ്യക്തമാക്കി ഹേമ കമ്മിറ്റി വ്യക്തമാക്കിയപ്പോൾ സിനിമ നിയന്ത്രിക്കുന്ന ചിലരുടെ മുഖമെങ്കിലും മനസ്സിലൂടെ കടന്നുപോകാൻ സിനിമാ പ്രവർത്തകൻ തന്നെ ആകണമെന്നില്ല. തിലകൻ എന്ന മഹാപ്രതിഭയുടെ വാക്കുകളാണ് റിപ്പോർട്ട് വന്നതിന് ശേഷം വൈറലായിരിക്കുന്നത്. പുറത്ത് തിലകൻ മഹാനാണെന്ന് പറയുകയും അകത്ത് തിലകന് അവസരം നിഷേധിക്കാൻ സിനിമാ പ്രവർത്തകരോട് ചട്ടം കെട്ടുകയും ചെയ്തവരിൽ പല പ്രമുഖരുമുണ്ട്. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായി മാറിയിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു. അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന വ്യക്തി. എന്നാൽ അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിലുകൾ ആർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. പത്തോ പതിനഞ്ചോ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് സീരിയലിൽ എത്തി. എന്നാൽ അവിടെയും ശക്തമായ ഈ ലോബിയുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. സീരിയൽ താരങ്ങളുടെ സംഘടനയാണ് അവർ ഇതിനായി ഉപയോഗിച്ചത്. പത്തോ പതിനഞ്ചോ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം. അതിന് ചെറിയ കാരണങ്ങൾ മതി. ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് കാരണം രണ്ട് സംഭവങ്ങളായിരുന്നു. ഒന്ന്, കൊച്ചിയിൽ വെച്ച് ഒരു നടിക്ക് നേരെയുണ്ടായ അതിക്രമം. രണ്ട്, അതേ തുടർന്ന് മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികവും തൊഴിൽപരവുമായ ചൂഷണത്തിനെതിരെ നിലപാടെടുക്കാൻ പിറവികൊണ്ട ഡബ്ല്യു സി സിയുടെ രംഗപ്രവേശം.
വിധു വിൻസെന്റ്, മഞ്ജു വാര്യർ, ബീന പോൾ, രമ്യ നമ്പീശൻ, പാർവതി തിരുവോത്ത് തുടങ്ങി പതിനേഴ് പേർ. മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയ അവർ അന്ന് അദ്ദേഹത്തോടൊപ്പം സെൽഫി എടുത്താണ് മടങ്ങിയത്. ആ ശൂരത്വമൊക്കെ ഓർത്തുകൊണ്ടാകണം കമ്മിറ്റി അംഗങ്ങൾ ഇതിലൊരു അംഗത്തിന്റെ മൊഴിയെടുക്കാൻ എത്തിയത്. പക്ഷേ മുൻവിധികളൊക്കെ കമ്മിറ്റി അംഗങ്ങൾക്ക് മാറ്റേണ്ടി വന്നു. അവസരം കൂടുതൽ കിട്ടാൻ അവസരവാദിയായി മാറിയ ആ കലാകാരിയുടെ യഥാർത്ഥ മുഖം തുറന്നുകാട്ടാൻ തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതി ചേർക്കുകയും ചെയ്തു.